നമസ്കാരം. സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാത്ത ആളുകൾ ഇന്ന് വളരെ ചുരുക്കമാണ്. സ്മാർട്ട് ഫോൺ ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഞാൻ ഈ സംസാരിക്കുന്നത് നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് മിക്കവാറും ഒരു സ്മാർട്ട് ഫോണിലൂടെയാകും. സാധാരണ മൊബൈൽ ഫോണുകളേക്കാൾ ശേഷിയുള്ളതും ഏതെങ്കിലും മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതുമായ ആധുനിക മൊബൈൽ ഫോണുകളാണ് സ്മാർട്ട് ഫോണുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നോടുകൂടിയാണ് മൊബൈൽ കമ്പ്യൂട്ടിംഗ് പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്ന സ്മാർട്ട് ഫോണുകളെക്കുറിച്ചുള്ള ആശയങ്ങൾ ഉയർന്നു വരുന്നത്. ആദ്യ സ്മാർട്ട് ഫോണായ I B M Simon personal communicator ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വിപണിയിലെത്തുന്നു. ഇത്തരം ഫോണുകൾക്ക് സ്മാർട്ട് ഫോൺ എന്ന വിശേഷണം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ എറിക്സൺ കമ്പനിയാണ്. എങ്കിലും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഈ സ്മാർട്ട് ഫോൺ വിപ്ലവം ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സമയത്താണ്. രണ്ടായിരത്തി പതിനാറൊക്കെ ആയപ്പോഴേക്കും സ്മാർട്ട് ഫോൺ എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നവും ഭ്രമവുമൊക്കെയായി മാറി. എങ്കിലും അതിൻ്റെ വില ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി പതിനാറിൽ തന്നെ റിങ്ങിങ് ബെൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി ഒരു വമ്പൻ പ്രഖ്യാപനം നടത്തുന്നത്. ഒപ്പം അവരുടെ ഫോണിൻ്റെ ലോഞ്ചും അവർ പ്രഖ്യാപിച്ചു. വെറും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയ്ക്ക് ഒരു smartphone. Freedom two fifty one എന്ന മൊബൈൽ ഫോൺ കാട്ടുതീ പോലെയാണ് അന്ന് വാർത്തയായി മാറിയത്. നമ്മളിൽ ചിലരെങ്കിലും ആ ഫോൺ പണം മുടക്കി ബുക്ക് ചെയ്തിട്ടുമുണ്ടാകും. ഫ്രീഡം ടു ഫിഫ്റ്റി വണ്ണുമായി ഡെലിവറി ബോയ് വീടിൻ്റെ കോളിംഗ് ബെൽ അടിക്കുന്നത് പ്രതീക്ഷിക്കുന്നവർ പോലും ഇപ്പോഴും ഉണ്ടാകാം. എന്താണ് ഫ്രീഡം ടു ഫിഫ്റ്റി വൺ? എന്താണ് അതിന് സംഭവിച്ചത്? എങ്ങനെയാണ് അതൊരു തട്ടിപ്പായി മാറിയത്? രണ്ടായിരത്തി പതിനാറിലാണ് കഥ ആരംഭിക്കുന്നത്. റിങ്ങിങ് ബെൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി ഒരു പ്രഖ്യാപനം നടത്തുന്നു. പ്രഖ്യാപനത്തിൽ വെറും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയ്ക്ക് ഒരു സ്മാർട്ട് ഫോൺ പുറത്തിറക്കുമെന്ന് അവർ അവകാശപ്പെട്ടു. ഫ്രീഡം ടു ഫിഫ്റ്റി വണ്ണിൻ്റെ സവിശേഷതകളും അവർ പ്രഖ്യാപിച്ചു. One G B RAM, eight G B internal memory, thirty two G B external memory, one point three gigahertz quad core processor, ആയിരത്തി നാനൂറ്റി അൻപത് എം എ എച്ച് ബാറ്ററി, മൂന്ന് പോയിൻറ്റ് രണ്ട് എം ബി പിൻ ക്യാമറ, ദശാംശം മൂന്ന് എം ബി മുൻ ക്യാമറ, ഡ്യുവൽ സിം, ഒരു വർഷത്തെ വാറണ്ടി. ഫ്രീഡം ടു ഫിഫ്റ്റി വണ്ണിൻ്റെ ലോഞ്ചിനെ സർക്കാരിൻ്റെ പദ്ധതികളുമായി ബന്ധപ്പെടുത്തുവാൻ കമ്പനി ശ്രമം നടത്തിയിരുന്നു. കമ്പനിയുടെ സിഇഒ പോലും പറഞ്ഞത് അന്നത്തെ പ്രതിരോധ മന്ത്രി മനോഹർ പരീക്കർ സ്മാർട്ട് ഫോൺ പുറത്തിറക്കുമെന്നായിരുന്നു. എന്നാൽ ലോഞ്ചിങ് പരിപാടിയിൽ മനോഹർ പരീക്കർ എത്തിയില്ല. അപ്പോൾ തന്നെ പലരും ഈ കമ്പനിയുടെ തട്ടിപ്പ് മണത്തു. ഈ പരിപാടിക്കും കമ്പനിയുടെ പ്രോട്ടോടൈപ്പ് പ്രദർശനത്തിനും ശേഷം തട്ടിപ്പ് മനസ്സിലാക്കി പലരും ഫോണിൽ നിന്ന് പിന്തിരിഞ്ഞു. എങ്കിലും അത് പരീക്ഷിക്കാൻ തീരുമാനിച്ച ആളുകൾ ഫോൺ മുൻകൂട്ടി ബുക്ക് ചെയ്തു. എന്നാൽ ഈ ബുക്കിങ്ങിൽ ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ലഭ്യമല്ലായിരുന്നു.
സ്മാർട്ട് ഫോണിനായി രണ്ട് നിർമ്മാണ യൂണിറ്റുകളും അസംബ്ലി പ്ലാന്റുകളും സ്ഥാപിച്ചതായി കമ്പനി അവകാശപ്പെട്ടു. ഒന്ന് ഹരിദ്വാറിലും മറ്റൊന്ന് നോയിഡയിലും. അസംസ്കൃത വസ്തുക്കൾ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുമെന്ന് പോലും അവർ അവകാശപ്പെട്ടിരുന്നു. മൂലധനത്തെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ബിസിനസ്സിൽ നിക്ഷേപിക്കുവാൻ തയ്യാറുള്ള ഒരു നിക്ഷേപകനുണ്ടെന്ന് കമ്പനി അവകാശപ്പെട്ടു. കമ്പനിയുടെ പ്രൊമോട്ടർമാർ സമ്പന്നരായ കാർഷികോൽപ്പന്ന ബിസിനസ് ഉടമകളാണെന്ന് അവർ കാണിച്ചു. അവർ ബിസിനസ്സിൽ ഒരു പ്രധാന തുക നിക്ഷേപിക്കും. എന്നാൽ പിന്നീട് കമ്പനി പറഞ്ഞ കുടുംബത്തിന് അത്തരമൊരു ബിസിനസ് ഇല്ലെന്ന വിവരം പുറത്തു വന്നു. ഉത്തർപ്രദേശിലെ ഷാംലി ജില്ലയിൽ അവർക്ക് ഒരു ചെറിയ പലചരക്ക് കട മാത്രമേ ഉള്ളൂ എന്നായിരുന്നു ആ വിവരം. ഇന്ത്യൻ ഉപഭോക്താക്കളിൽ നിന്ന് മികച്ച പ്രതികരണവും പ്രീ ബുക്കിങ്ങിൽ വലിയ ഓർഡറുകളും കമ്പനിക്ക് ലഭിച്ചു. സെക്കൻഡിൽ ആറ് ലക്ഷത്തിലധികം ഓർഡറുകൾ എത്തിയതോടെ സൈറ്റ് പോലും തകരാറിലായി. ഒരു പോയിന്റിന് ശേഷം അവർ കൂടുതൽ പ്രീ ബുക്കിംഗ് ഓർഡറുകൾ എടുക്കുന്നത് നിർത്തി. freedom two fifty one മൊബൈലിൻ്റെ പ്രീ ബുക്കിങ്ങിൻ്റെ ആദ്യഘട്ടത്തിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ സമാഹരിക്കുവാൻ കമ്പനിക്ക് കഴിഞ്ഞു. പണമടച്ചതിനു ശേഷം സ്മാർട്ട് ഫോൺ വളരെ വേഗം എത്തിക്കാമെന്ന് കമ്പനി വാഗ്ദാനം ചെയ്തു. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ നിശ്ചിത സമയത്തിനുള്ളിൽ അത് എത്തിക്കുവാൻ അവർ പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനാറ് ജൂൺ മുപ്പതിനകം എല്ലാവർക്കും സ്മാർട്ട് ഫോൺ എത്തിക്കുമെന്ന് കമ്പനി വീണ്ടും വാഗ്ദാനം ചെയ്തു. പക്ഷേ പതിവ് പോലെ തന്നെ ഒന്നും സംഭവിച്ചില്ല. തീയതി രണ്ടായിരത്തി പതിനാറ് ഡിസംബർ വരെ നീട്ടിയിട്ടും പ്രയോജനമുണ്ടായില്ല. പിന്നീട് ഇത് മാസങ്ങളോളം തുടർന്നുകൊണ്ടേയിരുന്നു ഈ നീട്ടൽ പ്രക്രിയ. പക്ഷേ ഇന്ന് വരെയും വാഗ്ദാനം ചെയ്ത ഉപകരണം വിതരണം ചെയ്തിട്ടില്ല. freedom two fifty one പുറത്തിറക്കുമെന്ന ആദ്യ പ്രഖ്യാപനം വന്നപ്പോൾ പോലും നിരവധി അസോസിയേഷനുകളും ആളുകളും ഇതൊരു തട്ടിപ്പാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കമ്പനി പറയുന്നത് പോലെ ഒരു ഫോൺ നിർമ്മിക്കുവാൻ ആ സമയത്ത് ഉൽപ്പാദന ചെലവ് കുറഞ്ഞത് രണ്ടായിരത്തി മുന്നൂറ് രൂപയെങ്കിലുമാകും. അതിനാൽ തന്നെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയ്ക്ക് ഈ ഫോൺ നിർമ്മിച്ച് വിൽക്കുക എന്നത് അസാധ്യമാണ്. ഈ ആശങ്കയ്ക്ക് കമ്പനി വലിയ തോതിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അവരുടെ ഉൽപ്പന്നം പ്രോത്സാഹിപ്പിക്കുന്നതിന് നെഗറ്റീവ് മാർക്കറ്റിംഗ് ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നും മറുപടി നൽകി. ഫോണിനായി ഒരു ഇൻബിൽട്ട് ആപ്പ് പോലും ഉപയോഗിക്കുന്നുണ്ടെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. എന്തായാലും വാഗ്ദാനങ്ങളും പ്രതികരണങ്ങളും പരാജയപ്പെട്ടതിനെ തുടർന്ന് ചിലർ സ്മാർട്ട് ഫോൺ ലഭിക്കാത്തതിനെക്കുറിച്ച് പരാതി നൽകുവാൻ തീരുമാനിച്ചു. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയുടെ കാര്യമായതിനാൽ ബുക്ക് ചെയ്തവരിൽ പലരും മൗനം പാലിച്ചു. ഉപഭോക്താക്കളിൽ നിന്ന് വലിയ പ്രതിഷേധവും സമ്മർദ്ദവും നേരിട്ടതിനെ തുടർന്ന് സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കുന്നില്ലെന്ന അടുത്ത നുണയാണ് കമ്പനി പറഞ്ഞത്. പൊതുജനങ്ങൾ അവരുടെ പണം തിരികെ നൽകുവാൻ ആവശ്യപ്പെട്ടു. തുക തിരികെ നൽകുവാൻ പേയ്മെന്റ് ഗേറ്റ് വേകളോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് കമ്പനി ഉറപ്പു നൽകി. പക്ഷേ പതിവ് പോലെ തന്നെ അതിലും ഒരു ഫലവും ഉണ്ടായില്ല. തുക വളരെ കുറവായതിനാൽ ആളുകൾ ഉടൻ തന്നെ ഇത് മറക്കുകയും കമ്പനി അടച്ചു പൂട്ടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ റിംഗിംഗ് ബെൽസിൻ്റെ സിഇഒ മോഹിത് ഗോയലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. പൊതുജനങ്ങളെ കബളിപ്പിക്കുക മാത്രമല്ല, വിതരണക്കാർക്ക് വ്യാജ വാഗ്ദാനങ്ങൾ നൽകുകയും ഇയാൾ ചെയ്തു. ഇടപാടിനായി ഒരു പ്രത്യേക തുക നിക്ഷേപിക്കാൻ ചില വിതരണക്കാരെ കമ്പനി തിരഞ്ഞെടുത്തുവെന്നും ഈ തുക വളരെ ഉയർന്നതായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു വിതരണക്കാരൻ്റെ പരാതിയിലാണ് ഗോയൽ അറസ്റ്റിലായത്. ജാമ്യത്തിലിറങ്ങിയ ഗോയൽ പിന്നീട് മറ്റൊരു തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി. ചുരുക്കത്തിൽ freedom two fifty one mobile തട്ടിപ്പിൻ്റെ കഥയാണ്.
തട്ടിപ്പുകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. അസാധ്യമായ ഡീലുകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു ഓഫറോ ഡീലോ ഒരിക്കലും വിശ്വസിക്കരുത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.